ഇതിനുള്ളതാണ് കുടിച്ചോളി, വെള്ളം കുടിക്കല്ലോ പോലെ.
സമീറ, കായ് എല്ലാരും പങ്കുവെച്ചെടുത്തല്ലോ അല്ലേ?
ആ കഷ്ടപ്പെട്ടത് ഞാനല്ലേ, നിങ്ങൾ രണ്ടാളും ബാക്കിൽ നിന്ന് പ്രവർത്തിച്ചിട്ടേ ഉള്ളൂ.
അനക്ക് അതിന്റെ പൈസ തന്നില്ലേ? അതിന്റെ ബാക്കിയല്ലേ നമ്മൾ രണ്ടാളും എടുത്തത്.
പകുതിയൊന്നുമില്ല, നിങ്ങൾ രണ്ടാൾക്ക് ആ മൂന്നര ലക്ഷല്ലേ തന്നത്.
ഈ നക്കാപ്പിച്ച കണക്ക് പറയാത്ത ഷമീറെ, നമ്മളെല്ലാരും ഒരുമിച്ച് വന്നോണ്ടാ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ എത്ര എളുപ്പമായത്. ഇനി അതിന് വേണ്ടി കച്ചറുണ്ടാക്കുന്ന കാര്യം
ബാലേട്ടാ, ഞാൻ കണക്ക് പറഞ്ഞതല്ല, രണ്ടു ദിവസം കൈ വേദനിച്ച് കിടക്കുക ഞാൻ.
ഇജ്ജെന്ത് പൊട്ടനാടോ, ഒരൊറ്റ അടിക്കാ വയസ്സിനെ തള്ളിയിടണ്ടേ?
അങ്ങനെ നിങ്ങൾ രാമേട്ടനെ മോശാക്കണ്ട, അയാൾ പഴയ കളരിയാ.
എന്നാലേ അന്ന് മുതൽ അയാളെ കാണുന്നില്ല.
അതിന് നിങ്ങൾക്കെന്താ കാക്ക, ഇങ്ങോട്ട് വാങ്ങിയ പൈസ തിരിച്ചു തരാൻ പറ്റൂലല്ലോ. ഓനാ പൈസ കൂടെ പോയില്ലേ, ആ വിഷമത്തെ എവിടെ പോയി ചത്ത് കാണും.
അതിന് സമീറിനോളെ കെട്ടിയാ മതിയല്ലോ. ഇല്ലടോ സമീറെ, പുതിയത് കിട്ടാനില്ലടോ. പിന്നെന്തിനാ രണ്ടാം കെട്ടിന്റെ വൈത്തല നടക്കണത്?
ഈ പറയും പോലെ അനക്കെന്താ ഷമീറെ വട്ടാണോ?
എനിക്കൊരു വട്ടുമില്ല. ആ തന്തിയും പോളും കൊറേ വട്ടം കാക്കിയതാ. വിടൂല ഞാൻ അറ്റുങ്ങളെ.
വെറും വർത്താനം പറയാൻ എല്ലാവർക്കും പറ്റും. ഈ ആൺകുട്ടിയാണ് അത് ചെയ്തൊന്ന് കാണിച്ചോണ്ടാ.
കാണിക്കാ ബാലേട്ടാ, അവസരം വരട്ടെ.
അവസരം നമ്മളാ ഉണ്ടാക്കണ്ടേ, അല്ലാതെ അവസരം നമ്മളെ തേടി ഇങ്ങോട്ട് വരില്ല.
അല്ല, നിങ്ങളെ പ്ലാൻ എന്താ?
പ്ലാന് ഷമീർ പറയട്ടെ. എന്ത് പ്ലാനായാലും നമ്മളാളുടെ കൂടെ കൂടെ ഉണ്ടാവൂലേ?
നിങ്ങൾ പറഞ്ഞോളി, എന്തിനും നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും. ഇനി അതല്ല, കായ് ഇറക്കണം, അതിന് നമ്മൾ റെഡിയാണ്.
ആദ്യം രാമേട്ടനെ കണ്ടെത്തട്ടെ, എന്നിട്ട് മതി ബാക്കി കാര്യം.
നീ രാമേട്ടന്റെ കാര്യം വിട്. രാമേട്ടന്റെ പെങ്ങളെ മോനെ ഞാൻ. എനിക്കില്ലാത്ത വേദനൊന്നും നിനക്ക് വേണ്ട.
അല്ല, നിങ്ങൾക്ക് എന്താ രാമനോട് ഇത്ര ദേഷ്യം?
കുറച്ചൊന്നല്ല കാക്ക എന്നോട് എന്റെ അമ്മയോട് ആൾ ചെയ്തത്. കള്ള ഒപ്പിട്ടണ്ടേ എന്റെ അമ്മന്റെ സ്വത്ത് മുഴുവൻ ആൾ തട്ടിയെടുത്ത്. ഇനിയിപ്പോ ഞാൻ അങ്ങനെ വിടാൻ പോകുന്നില്ല.
വെറുതെ അല്ല നാട്ടുകാർക്ക് ഇങ്ങനെ വാരി കോരി കൊടുക്കണത്. ഇങ്ങനെ കട്ടുണ്ടാക്കി മുതലാണല്ലോ.
അതിന്നേ ഞാൻ കുറച്ച് അടിച്ചു മാറ്റിയെന്നുള്ളൂ.
രാമൻ എന്റെ കയ്യിൽ നിന്ന് കായ് വാങ്ങിയപ്പോ തന്നെ നിങ്ങളെ രണ്ടാളെയും വിളിച്ച് ഞാൻ പറഞ്ഞു. രാമൻ വരണ്ട വഴി വരെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നില്ലേ?
അതുകൊണ്ട് തന്നെ ഞാൻ ബൈക്കിൽ കാത്തുന്നേ.
അല്ല സേനിക്ക, നിങ്ങളെ പത്ത് ലക്ഷം രൂപ തിരിച്ചു വാങ്ങണ്ടേ?
പിന്നെ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ ഞാൻ വാങ്ങൂലേ?
ഒരക്കന്റെ മൂട് കിട്ടും നിങ്ങക്ക്.
അതെന്ത് വർത്താനം ഞങ്ങൾ പറഞ്ഞത്?
കല്യാണത്തിന് പെരുന്നാളൊന്നും ഇനി രാമൻ ആരും കാണൂല.
എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എന്താ ഈ പറഞ്ഞേ?
ശരിക്കാ, നിങ്ങളെന്നാ പറഞ്ഞു കൊടുക്കി.
അല്ല എന്തൊക്കാ
ഇജ്ജ് രാമനും കായ്ക്ക് വേണ്ടി അടിണ്ടാക്കിയില്ലേ? അതിന്റെ പിറ്റേന്ന് തന്നെ രാമൻ മയ്യത്തായി എന്നാ കേട്ടെ.
ഇക്ക നിങ്ങൾ എന്ത് വർത്തന പറഞ്ഞേ? ഇന്ന് ഞാനും രാമേട്ടൻ ചെറിയ ഒന്നും തള്ളല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ചെറുതായാലും വലുതായാലും രാമേട്ടൻ മരിച്ച് അത് ഞങ്ങൾക്ക് രണ്ടാൾക്കാരെ ഇയാൾ കൊന്നെന്നുള്ളത്.
അല്ല നിങ്ങൾ പറഞ്ഞ കാര്യമാണ് ബാലേട്ടാ.
നൂറ് ശതമാനം.
അപ്പൊ എന്റെ കായ്
നിങ്ങളെ കായ് ഞാൻ തരാം കാക്ക.
എങ്ങനെ?
അതൊക്കെ ഉണ്ട് കാക്ക, നിങ്ങൾ എന്റെ കൂടെ വന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ശരിയാക്കി തരാം കേട്ടാ.
നമ്മൾ നിങ്ങളെ കൂടെ നിൽക്കാം. നമ്മൾ എക്കാക്കന്റെ കായ് എങ്ങനെങ്കിലും കിട്ടിയാ മതി.
ഉളുപ്പുണ്ട് കാക്ക നിങ്ങക്ക്. ഒരു പണിക്കും പോവാതെ ഇക്കാക്ക അയക്കണ പൈസയും കൊണ്ട് തീന്ന് കുത്തിരിക്കാൻ നിങ്ങൾക്ക്.
ഇക്ക ഞാൻ പറയും പോലെ ചെയ്താൽ മതി കേട്ടോ.
ആയിക്കോട്ടെ, നിങ്ങൾ പറയും പോലെ ഞാൻ ചെയ്തോളാം.
നിങ്ങൾ എന്താ എന്താ രാമേട്ടൻ ചെയ്തത്?
ഞങ്ങളയാളൊന്നും ചെയ്യടോ, ഇയ്യലാണ് ഓട്ടിട്ട് രക്ഷ.
നിങ്ങൾ എന്ത് വർത്തനം പറഞ്ഞ ബാലേട്ടാ?
ഇജ്ജ് അയാളെ തച്ചു കൊന്നിട്ട് നമ്മളിടയിൽ ആളാവുകയാണ്.
ഇക്ക വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ.
മാണ്ടാ മാണ്ടാന്ന് വിചാരിക്കുമ്പോ ഓ നമ്മളെ നെഞ്ഞത്ത് കയറുക.
ഷമീറെ, മര്യാദക്ക് ഞങ്ങൾ പറഞ്ഞു കേട്ടിരുന്നാല് രാമേട്ടൻ ആത്മഹത്യ ചെയ്ത് ചെയ്തതാവും. ഈ ആദ്യം കളി കളിച്ചാല് അയാളെ കൊന്നത് ഈ ആക്കി മാറ്റാൻ ഞങ്ങൾക്കറിയാം.
ഏട്ടാ ഞാനോ?
ഈ പിടക്കല ഷമീറെ, ഞാൻ പറഞ്ഞത് മുഴുവൻ കേക്ക്.
അപ്പൊ രാമൻ മയ്യത്തായിന്ന് നിങ്ങൾ പറയണത്?
അതെ, അയാൾ ഷമീർ കൊന്നത്.
പടച്ചാനെ, അപ്പൊ എന്റെ കായ്?
കായ് ചേക്കാണ്ടിരിക്കാക്ക, ആ കായിലെ മൂന്നാളും കൂടെ വീതിച്ചെടുത്തേ.
എന്നാലും സമീറെ, ബാക്കി കായ്
നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നിന്നാലേ എല്ലാരും പയ്യും തിരിച്ചിട്ടു. പക്ഷെ എന്താ കഴിയണ്ടേ, ഷമീർ അതിന് തയ്യാറാവണം.
അതിനിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഷമീറെ, രാമേട്ടൻ എന്തായാലും മരിച്ചു, സേനുക്കാക്ക് പൈസയും വേണം. സേനുക്ക, നിങ്ങളതൊന്ന് പറഞ്ഞു കൊടുത്താണ്.
ഞാൻ പറയാ, മൂസാന്റെ പുരയിലേക്ക് എനിക്കല്ലേ എപ്പോഴും കയറി ചെല്ലാൻ പറ്റുള്ളൂ.
എന്നിട്ട്
ആയിഷാന്റെ മോളെ ഇജ്ജ് തട്ടിക്കൊണ്ടുവരണം.
അതൊന്നും നടക്കൂല. ഈ ആയി കളിക്കും നിന്നെ കിട്ടൂല.
ഇവിടെ ചങ്ങായിയെ, ഇജ്ജ് പറയുന്നത് മുഴുവൻ കേക്ക്, ഇങ്ങോട്ട് ചാടല്ലേ. സമീറേ, ആയിഷാന്റെ മോളെ ഇജ്ജ് തട്ടിക്കൊണ്ടുവരണം. ഓളമക്ക് വിൽക്കടോ, മാർക്കറ്റിൽ നല്ല വില പോ. ഞമ്മക്ക് കായ് മതി, കൂട്ടും കുടുംബമൊന്നും നമുക്കൊരു പ്രശ്നമില്ലടോ.
അതെനിക്ക് കയ്യക്ക.
കയ്യടോ, അനക്ക് മാത്രമേ അതിന് കയ്യുള്ളൂ. സമീറേ, ഇജ്ജത് ചെയ്താൽ നല്ലൊരു കായ് ഞമ്മക്ക് എല്ലാവർക്കും കിട്ടും.
നിന്നെ കൊണ്ട് കഴിയാറില്ല, എന്നാലും നമുക്ക് നോക്കാം.
ഇതേ നടത്തുകയാണ്, ഇന്ന് രാത്രി നമുക്ക് നടത്തണം. ഞങ്ങൾ രണ്ടാൾ കാറായിട്ട് അവിടെ കാത്തിക്കുക.
എന്നാ ശരി,
ആരും അറിയാതെയും കാണാതെയും വേണം ഇത് ചെയ്യാൻ. പിന്നെ നമ്മളൊരു കുഴപ്പത്തിൽ ഇതിൽ പോയി ചാടരുത്.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം ഇക്ക. പോരെ?
കാക്ക, നിങ്ങൾ വൈകുന്നേരം പോയിട്ട് രാമൻ ഇങ്ങോട്ട് പൈസ വാങ്ങിയില്ലേ, അതിനെപ്പറ്റി ആ പേരെ പോയിട്ട് കച്ചറുണ്ടാക്കണം. അത് നമുക്കൊരു ആവശ്യമാണത്.
അതിന് രാമനല്ലേ എന്നോട് കായ് വാങ്ങിയത്? മൂസൻ്റെ അടുത്ത് പോയി ചോദിച്ചിട്ട് വലിയ കാര്യമുണ്ടോ?
ഏ കാക്ക, രാമൻ ചത്തുപോയില്ലേ, നിങ്ങൾക്ക് തരാനുള്ള പൈസ അതിനെപ്പറ്റി മൂസയ്ക്ക് അറിയോ? അപ്പൊ അതിനല്ലേ അവിടെ പോയി കച്ചറുണ്ടാക്കാൻ പറഞ്ഞത്.
ഓ അങ്ങനെ. എന്നാ ഇജ്ജ് പൊയ്ക്കോ സമീറെ, ഞങ്ങൾക്ക് രണ്ടാൾക്കും ടൗണിലൊന്ന് പോകാനുണ്ട്.
ആ എന്നാ ശരി, ഞാൻ പോയി തരാം. നമുക്ക് കാണാം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് രാത്രി കാണട്ടോ.
ആ ആയിക്കോട്ടെ പറയട്ടാ.
ഇനിയിപ്പൊ രാമൻ നമ്മളെന്താ ചെയ്യാ?
എവിടേക്കും പോവില്ല, ഇവിടെ നല്ല റൂമിൽ അടച്ചിട്ട് ഞാൻ ചാവിൻ്റെ അടുത്താണ്. എങ്ങടാ പോണ എനിക്കൊന്ന് കാണണല്ലോ.
ആയിസാ ഉപ്പച്ചില്ലിവിടെ
സേനുക്ക ഇരിക്ക് സേനുക്ക. ബൈക്ക്
വരാണ്ടിരിക്കാൻ പറ്റൂലല്ലോ മോളെ.
അതെന്താ സേനുക്ക?
രാമനില്ലേ അവിടെ? ഓനൊന്ന് കാണേണ്ട ആവശ്യമുണ്ട്.
രണ്ടീസായി ഉപ്പച്ചും തെരഞ്ഞെടുക്കണ രാമേട്ടനെ എന്താ പറ്റിയെന്ന് അറിയൂല.
അതിന് ഇജ്ജെന്തിനാ ബേജാറാകണത്?
കല്യാണത്തിന് ഇനി അഞ്ചാറ് ദിവസല്ലേ ഉള്ളൂ. രാമേട്ടൻ ഇല്ലാതെ
ഓങ്ങട്ട് വന്നോളൂ. കല്യാണത്തിനുള്ള കായും വാങ്ങിയിട്ട് എൻ്റെ അടുത്തുനിന്ന് പോന്നിട്ട് നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
നിങ്ങളടുത്തുന്നാ കായ് വാങ്ങിയത്?
ആ എന്നോട് തന്നെ ഒന്ന് രണ്ടും കായല്ല, പത്ത് ലക്ഷമാണ് ഓൻ വാങ്ങിയത് എന്നോട്. എന്റെ ഇക്കാക്കക്ക് പറമ്പ് വാങ്ങാനുള്ള കായാണ് ഞാൻ ഓനക്ക് കൊടുത്തത്.
ഞങ്ങോട് പറഞ്ഞിട്ടില്ല.
അതിന് കായ് വാങ്ങി അന്ന് തന്നെ ഓൻ പെട്ട് മുങ്ങിയില്ലേ. നാട്ടിൽ നിന്ന് ഇതുവരെ ഓനാരും കണ്ടുവരില്ല.
പിന്നെ രാമേട്ടൻ എവിടെ പോയി? എന്നോട് ഉപ്പച്ചനോട് പറയുന്നത് രാമേട്ടൻ എങ്ങോട്ടും പോവൂലല്ലോ.
ഓൻ പോയാലും വേണ്ടില്ല, വന്നാലും വേണ്ടില്ല, കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് നിന്റെ കായ് എനിക്ക് കിട്ടണം.
സേനുക്ക, രാമേട്ടൻ വാങ്ങിയാ തരും. ഓരെങ്ങക്ക് അറിയണതല്ലേ?
ഓൻ കായ് വാങ്ങിയത് ഓന്റെ ആവശ്യത്തിനല്ല, അന്റെ കല്യാണത്തിനാ. അത് നിങ്ങൾക്കൊന്നൊരു ഉത്തരവാദിത്വമില്ലേ?
ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഓരോ ഈ പറയണതല്ലേ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ എനിക്കറിയാം. കായ് വാങ്ങി അന്ന് മുതൽ ഓനെ കാണാതായിണ്. പിന്നെ ഓന്റെ വീട്ടിലല്ലേ വന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
എനിക്കിന്റെ കായ് വേണം. അത് തരാതെ ഓൻ മുങ്ങി നടക്കാന്ന് ഓൻ വിചാരിക്കണ്ട. അത് ഞാൻ വിടൂല.
പൈസ രാമേട്ടൻ തന്നോളൂ. ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ അറിയിക്കണ്ട.
കായ് തന്നിട്ടില്ലെങ്കിൽ നാട്ടുകാരറിയും. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഇതിപ്പോ പണ്ടുള്ളവര് പറഞ്ഞതുപോലെ കൈ കിടക്കുന്ന കായ് കൊടുത്ത് കണ്ട് കടിക്കുന്ന നായിന്ന് നായിനെ വാങ്ങിന്ന് പറഞ്ഞതുപോലെ ആയല്ലോ.
ഞാൻ അവിടെ വന്നിന്ന് ഓനോടൊന്ന് പറഞ്ഞാലേ ഇനി എന്നെ കേട്ട് തട്ടിക്കരുത്.
ഇതൊക്കെ കാണാനും കേൾക്കാനും പിന്നെ എന്തിനാ ഇട്ടത് റബ്ബേ.
അപ്പൊ അത് സംഭവം ക്ലിയർ ആയി കിട്ടും. ഏ നമ്മളൊന്നുകൂടി മെനക്കെടണം. ചങ്ങായിനെ കാണില്ലല്ലോ, പോയിട്ട് കുറെ നേരമായല്ലോ.
നിങ്ങൾ ബേജാറല്ലേ കാക്ക, ഇപ്പൊ വന്നോളൂ.
കുറെ നേരമായില്ല ഇവിടെ നിക്കണേ. മറ്റുള്ളവരൊക്കെ കണ്ടാ എന്താ വിചാരിക്കുക?
ഒരു കുഴപ്പമില്ല. ഈ കാണുന്ന പറമ്പൊക്കെ രാമേട്ടൻ്റെ.
ഞാനൊന്ന് പോയി നോക്കിയാലോ? എത്ര നേരം വെച്ചിട്ട് അങ്ങനെ കാത്തു നിൽക്കുക?
നിങ്ങളവിടെ വെയിറ്റ് ചെയ്യ്. വല്ലാത്ത കൊതുക് ഇവിടെ. നിങ്ങളെന്നെ കട്ട് ചെയ്യാനല്ലേ? അല്ല പിന്നെ. ഹലോ, ആ എന്താ ഏ എപ്പോ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ അമ്മ മാറി മുറി തുറക്കരുതെന്ന്. അമ്മ ഞാൻ പറഞ്ഞ നിങ്ങള് ഇങ്ങോട്ടൊന്നും പറഞ്ഞ നിങ്ങള്. ആ ഞാൻ വന്നിട്ട് തരട്ടെ ബാക്കി. ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട് മുറി തുറക്കരുതെന്ന്. ആ മതി, നിങ്ങൾ കട്ട് ചെയ്താലേ മതി മതി, ഞാൻ വന്നിട്ട് തരാം ബാക്കി കേട്ടോ.
എന്താ പറ്റിയത്?
ഒന്നും പറയണ്ട, രാമേട്ടൻ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന് അമ്മ തുറന്നിട്ട്.
എന്താ അലക്കമല പണികൾ ചെയ്തേ?
അത് ഞാനവിടെ വീട്ടിൽ ചെല്ലട്ടെ, ബാക്കി ഞാൻ അവിടെ വെച്ച് കൊടുക്കണ്ട അമ്മയ്ക്ക്.
വല്ലാത്തൊരു കോളായി പോയല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിങ്ങൾ ഒന്നുകൂടി ബേജാറണ്ട, അമ്മയ്ക്ക് ഞങ്ങളുടെ സിമ്പതി കൊണ്ടാണ് ചെയ്തത്. അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു കൊടുക്കണ്ട അമ്മയ്ക്ക്.
രാമ രക്ഷപ്പെട്ടാലേ നമ്മളൊക്കെ കുടുങ്ങും. ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മള്?
നിങ്ങളൊരു ബേജാറ് വേണ്ട, എന്താ വരെ വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് നീങ്ങാം.
എനിക്കൊന്നും അറിയില്ല.
നിങ്ങൾക്കെന്താ പേടിയിലാക്കാ?
നിങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോ നമുക്കെന്ത് പേടിയാണ്? നമ്മളൊന്ന് പോയി നോക്കിയാലോ?
പോണോ? പോയി പോണോ?
നമ്മളൊന്ന് പോയി നോക്കുക. ഇരി.
ഞാൻ പോയേക്കാം. പോയി. രാമേട്ടനെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ. എവിടെ പോയാലും അയാളെ ഞാൻ വിടൂല, പിന്നാലെ ഞാൻ ഉണ്ടാവും.
കച്ചറി നായായിട്ടും വേണ്ട. ഇപ്പോ നമ്മളെ കാര്യം സാധിക്കാൻ പറ്റുമോ നോക്കുക.
എനിക്കാ നിങ്ങളൊന്ന് പോയി നോക്കി, എന്നിട്ട് വേഗം വരീട്ടോ.
എന്നാ ശരി.
ഉമ്മാ, ഉമ്മാ, എന്നെ വിട്. വിട്, വിട്.
അന്റെ ഉമ്മാനെ കെട്ടാന്ന് പറഞ്ഞത് അന്നോട് കണ്ടിട്ടാണ് ഞാൻ, അല്ലാതെ വേറെ ആരും കണ്ടിട്ടല്ല.
ഉമ്മാ. റബ്ബേ, എന്റെ കുട്ടി ഇങ്ങോട്ട് മാറി നിക്കണോ, ഇങ്ങോട്ട് നിക്കണോ എന്റെ കുട്ടി. ഇങ്ങോട്ട് ഉമ്മാനെ വിടടാ, വിടടാ എന്റെ കുട്ടീനെ വിട്, വിട്. കൊല്ലടാ കുട്ടീനെ, കൊല്ല്. എന്നെ കൊന്നാൽ എന്റെ കുട്ടീനെ കൊല്ല, ഞാൻ തൊടാൻ പോയാ സമ്മതിക്കണോ?
ഓടിപ്പോലാടിയ മോളെ, ആ അന്നെ കൊല്ലും. അന്നെ ചോദിക്കാൻ പറഞ്ഞ ബാബ ഞാൻ കൊല്ലും. ഞാൻ ചോദിക്കാനോട് ഞാൻ അതിനെ മോളെ അന്നെ കൊല്ലും, അന്റെ മോളെ കൊല്ലും. ഒരു രണ്ടാളെ അവസാനം.
വണ്ടിക്കോളി വണ്ടിക്കോളിയടോ.
എന്താ എന്തൊക്കാ എന്താണ്
സമീറിനെ സമീറിനെ
എന്തൊക്കെ സിമീർ പറയേ?
സമീറിനെ ആയിസ കൊന്ന്.
കൊല്ലേ കൊല്ലേ തെളിച്ച് പറയിക്ക.
ആയിസാന്റെ മോളെ സമീറേ കേറി പിടിച്ചേന് ഓല് കൊന്നു ഓളെ മോനെ.
ഞാൻ കണക്കൂട്ടിയ പോലെ എല്ലാം നടന്നില്ലേ? എങ്ങനെയുണ്ട്? ഇനി നമ്മളിവിടെ നിൽക്കണ്ട.
നിങ്ങൾ എന്തൊക്കെയാ പറയണത്? എനിക്കൊന്നും മനസ്സിലാണില്ല.
അതൊക്കെ പതുക്കെ മനസ്സിലാക്കുക. ഇനിയാണ് ഇക്ക കളി.
ഇനി എന്ത് കളിയാണ്?
എന്തായാലും ഇക്ക എൻ്റെ കൂടെ നിൽക്കൂലേ?
ഇത്രയൊക്കെ ആയില്ലേ? ഇനി നിങ്ങളെ കൂടെ നമ്മളുണ്ടോ?
ഹലോ സാറേ, ഇവിടെ രാമൻ ഒരാളെ ഒരാളെ കൊന്നിട്ടുണ്ട്.
രാമനോ?
ആ താഴെപ്പുറത്തെ രാമൻ തന്നെ. ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടാ സാറേ. സാറ് പെട്ടെന്ന് വാ, അല്ലെങ്കിൽ പ്രതി രക്ഷപ്പെട്ട് കളയും. ആ ഓക്കെ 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 സാർ, ഞാനിവിടെ തന്നെ ഉണ്ട്. ആ ശരി ശരി, ഞാൻ ഇവിടെ ഉണ്ട്, റോഡിലുണ്ട് കേട്ടോ. ഓക്കെ ശരി ശരി.
നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞേ? ആയിസല്ല സമീറിനെ കൊന്നത്?
അത് നമുക്കല്ലേ അറിയുള്ളൂ ഇക്ക. ഇക്ക എൻ്റെ കുടുംബം താറുമാറാക്കിയ രാമനോട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഞാനൊരാളാണെന്ന് പറയാൻ പറ്റുമോ ഇക്ക?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അത് ആയിസ കുറ്റമായിട്ട് പറഞ്ഞാലോ? അങ്ങനെ ഉണ്ടല്ലോ.
ബുദ്ധി വേണക്ക, ബുദ്ധി. മഹാമനസ്കനായ എല്ലാവർക്കും ഉപകാരപ്പെട്ട ആളല്ലേ രാമൻ. രാമൻ ആ കുറ്റം സ്വയം ഏറ്റെടുക്കും. മനസ്സിലായോ നിങ്ങൾക്ക്? മൂസാനെ മോള് പുല്ല് പോലെ രാമൻ കേസിൽ നിന്ന് രക്ഷിക്കും.
അത് നിങ്ങൾ പറഞ്ഞ നേരാണ്. അല്ല, അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഒരു ജീവപര്യന്തം ശിക്ഷ ഉറപ്പാണ്. നമ്മൾ രണ്ടുപേരും I witness അല്ലേ?
അല്ലോ അല്ലോ, അത് വേണോ?
വേണം. അയാൾ ജയിലിൽ നിന്ന് വരുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു കളി കൂടി ബാക്കിയുണ്ട് ഇനി.
ഇനി എന്ത് കളിയാ?
എൻ്റെ അമ്മൻ്റെ കള്ളൊപ്പിട്ടുണ്ട് സ്വത്ത് തട്ടിയെടുത്തില്ലേ കാക്ക? എൻ്റെ അമ്മൻ്റെ സ്വത്ത് തട്ടിയെടുത്ത പോലെ അയാളുടെ സ്വത്ത് ഞാൻ തട്ടിയെടുക്കും. കളി കാണാൻ പോകുന്നേ ഉള്ളൂ.
അതൊക്കെ നടക്കുവോ?
നടക്കണം, ഇല്ലെങ്കിൽ ഞാൻ നടത്തും. കാക്കവാ, ഇന്നും മുഴുവൻ എൻ്റെ ചെലവാണ് കേട്ടോ.
നിങ്ങളെ വണ്ടി എവിടെ?
വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ആരില്ലെന്നാണ് തോന്നുന്നത്.
എന്തായാലും പോയി നോക്കുക. ആയിഷാന്റെ മോള് ഹോസ്പിറ്റലെന്നാണ് നാട്ടിൽ പറഞ്ഞത്. മൂസ അവിടെയാണ്,
ആ ശരി, ആ ഞാൻ പോയി നോക്കാം.
പോയി നോക്കാം.
അല്ല, ആയിഷ ഉണ്ടാവുമല്ലോ ഇപ്പൊ ഇവിടെ.
ഓളിപ്പോ കുറച്ച് വിഷമത്തിലാവൂലേ? അതുണ്ടാവുമല്ലോ. ഓള് ചെയ്ത കുറ്റം രാമനാണല്ലോ ഏറ്റെടുത്തത്, പിന്നെ അതില്ലാതിരിക്കുക.
എന്തായാലും രാമേട്ടനാണല്ലോ ഇപ്പൊ റിമാൻഡിലായത്. ഇവർക്കാർക്കും വലിയ നഷ്ടമൊന്നുമില്ലല്ലോ.
ഇപ്പൊ നമ്മൾ വന്നത് എന്തിനാണ്?
എൻ്റെ മാമനെ കേസ് കുടിക്കിട്ട് മൂസയും മോളും ഈ വീട്ടില് സുഖമായിട്ട് ജീവിക്കാന്ന് കരുതണ്ട. അത് ഞാൻ വിടൂല അവളെ.
ഓല് പിന്നെ എവിടെ പോവും?
അതെന്റെ വിഷയമല്ല. ഇത് ഇവർക്കൊരു വിലയില്ലേ? നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാണേ.
ആയിഷ മോളെ, ആയിഷ,
ഹലോ, ഇവിടെ ആരുമില്ലേ?
ആയിഷ മോളെ, ആയിഷ, ആയിഷ, കഴിഞ്ഞതൊക്കെ ഏതായാലും കഴിഞ്ഞു. ഇനിങ്ങനെ വിഷമിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എനിക്ക്? പിന്നെ ആയിഷ, ഇതാരാ എനിക്ക്? രാമന്റെ പെങ്ങളെ മോനാ.
എന്താ പറഞ്ഞ തീരുമാനം?
ആയിഷ, എന്നോടാണോ ചോദിക്കുന്നത്? അതിന് എനിക്കെന്താ പറയാനുള്ളത്?
തീരുമാനം ഞാൻ പറയാം. എന്റെ മാമനെ ജയിലിലാക്കിയിട്ട് നിങ്ങൾ ആരും ഇവിടെ സൂക്ഷിച്ച് ജീവിക്കാന്ന് കരുതണ്ട.
മോളെ, നിങ്ങൾ നിങ്ങളെ പുരയിലേക്ക് പോയിക്കോളി. പാപ്പ വന്നിട്ട് ഇവിടുന്ന് മാറിയാ മതി.
അതൊന്നും പറ്റൂല, ഇപ്പൊ തന്നെ ഇറങ്ങണം ഇവിടുന്ന്.
അതെന്ത് വർത്താനങ്ങൾ പറഞ്ഞേ? ഈ പെൺകുട്ടീനെ ഒറ്റയ്ക്ക് ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റുമോ?
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല.
സേനുക്ക, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം. എന്റെ ഉപ്പച്ചും മോളൊന്ന് വന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോളാം.
ഈ കള്ളക്കരച്ചിലേ നിന്റെ അടുത്ത് വേണ്ട, അത് ഞാൻ കുറെ കണ്ടതാണ്.
നിങ്ങൾ കുറച്ച് സമയം കൊടുക്കി നോക്ക്.
ഇവരല്ലേ ഷമീറിനെ കൊന്നത്? എന്നിട്ട് എന്തിനാ എന്നെ മാമനെ പ്രതിയാക്കിയത്? ഇപ്പൊ മനസ്സിലായില്ലേ ഇവരൊക്കെ മാമനെ ചതിക്കായിരുന്നെന്ന്?
ഏട്ടാ.
നിങ്ങൾ ചെയ്ത കുറ്റത്തിന് രാമനെ പ്രതിയാക്കിയോ?
കഴിഞ്ഞൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്തിനാ അതിനെ പറ്റി പറയണത്?
അതുകൊണ്ടാ പറഞ്ഞത് ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന്.
കുറച്ച് സമയം കൂടി കൊടുക്കും നിങ്ങള്.
അത്ര ദണ്ണുണ്ടെങ്കിലേ നിങ്ങൾ നിങ്ങളെ പെരെ കൊണ്ടുപോയിക്കോളി.
അതെങ്ങനെ ശരിയാവും?
എന്നാ പിന്നെ മിണ്ടാതെ അവിടെ നിന്നോളാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ എടുക്കാണ്ടോ? എടുക്കാണ്ട് ഇപ്പൊ എടുത്തോളി. പിന്നെ അതിനുള്ളിൽ കയറാൻ പറ്റില്ല. ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ പറഞ്ഞു മനസ്സിലായില്ലേ? എന്നാ നോക്കി പഠിക്കാ, പോ പുറത്ത്.
നിങ്ങളെന്ത് പണിയാ കാണിക്കുന്നത്? ആരെ കണ്ടാ മോശല്ലേ?
മാറി കാക്ക, മര്യാദ പറഞ്ഞ കേൾക്കൂലെങ്കിലേ എന്താ ചെയ്യേണ്ട എനിക്കറിയാം. പോരുത്
നിങ്ങളെന്ത് പണിയാ കാണിക്കണേ? നാട്ടുകാർ കണ്ടാ മോശല്ലേ നിങ്ങൾ?
നാട്ടുകാര്. എന്റെ മാമൻ പോലീസുകാർ പിടിച്ചിട്ടുണ്ടായപ്പോ ഞാൻ കണ്ടില്ല ഈ പറയുന്ന നാട്ടുകാരൊന്നും.
എന്നാലും ഒരു പെൺകുട്ടീനെ ഇറക്കി വിടുന്ന മോശല്ലേ?
കാക്ക, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
മോളെ, നിന്റെ കുട്ടി കുട്ടീൻ്റെ പെരേക്ക് പോയിക്കോ. ബാപ്പ വന്നിട്ട് ഞാൻ പറഞ്ഞോളാം.
ഞാൻ വാഴടിക്കാൻ പോവാണ്. ഇക്ക, നിങ്ങൾ റോഡിലാക്കി കൊടുത്താണ്.
നീ വാ മോളെ.
ഇരിക്കാ ഇക്ക, വല്ലാത്തൊരു അഭിനേതാക്കള്. നിങ്ങൾ ഓസ്കാർ വാങ്ങിക്കോ അതിലാണെങ്കിൽ കേട്ടോ.
എന്നാലും എൻ്റെ ബാലുവോ, നിങ്ങളാ പറച്ചിൽ കേട്ടപ്പോഴേ നമ്മളൊന്ന് ലേശം പേടിച്ചു പോയി.
അതൊക്കെ ബാലിന് ട്രിക്കല്ലേ ഇക്ക. നിങ്ങൾ മേടിച്ചു പോയില്ലേ? സാർ കേട്ടോ, നമ്മൾ ശരിയാക്കാം.
എന്നാ പിന്നെ അതൊക്കെ കണ്ട് കഴിഞ്ഞല്ലോ. ഇന്നെന്താ പരിപാടി?
ഇന്നൊരു പരിപാടിയില്ല കേട്ടോ, ഫ്രീ ആണ്.
ഇന്ന് പുള്ളി എൻ്റെ ചെലവ്.
ആ
ഏ നമുക്ക് അടിച്ച് പൊളിക്കാം.
ആ ആയിക്കോട്ടെ.
എന്താ ബിരിയാണിയോ നെയ്ച്ചോറോ ഇനി മന്തിയോ എന്ത് വേണമെങ്കിലും.
ആ എന്തൊക്കെ കഷ്ടം കേട്ടോ.
ആ ഇന്ന് ചെലവൊക്കെ എൻ്റെ വക.
നിങ്ങളിപ്പോ എവിടെ പോവാ?
ആ ഞാൻ പോയിട്ട് ചെറിയ ചുറ്റുപാടുണ്ട്, ഞാൻ വിളിക്കാം.
നിങ്ങളൊന്ന് വിളിക്കുക കേട്ടോ, ഞാനതൊക്കെ ശരിയാക്കട്ടെ.
ആ ഞാൻ വിളിക്കാം.
ആ ആയിക്കോട്ടെ, ഞാൻ വരും.